വരികൾക്കനുസരിച്ച് ഒഴുകി നീങ്ങുകയായിരുന്നു അവളുടെ മനോഹരമായ പാദങ്ങളും വടിവൊത്ത ശരീരവും. നാട്ടിലെ അറിയപ്പെടുന്ന നർത്തകി. ഒത്തിരി കുട്ടികൾ അവൾക്ക് കീഴിൽ നൃത്തം അഭ്യസിച്ചു കൊണ്ടിരിക്കുന്നു. ഉപജീവന മാർഗമാണ് ഇപ്പോഴത്തെ ഈ ക്ലാസ്സുകളൊക്കെ. നന്ദന, ഉണ്ണി, ഇനി എന്നാ ചുവടുകളൊക്കെ കൃത്യമായി പഠിക്കുക. ഫെസ്റ്റ് അടുക്കാറായില്ലേ? ചേച്ചി, ഞങ്ങൾ ചേച്ചിയുടെ നൃത്തത്തിൽ ലയിച്ചു പോകും. അതുകൊണ്ട് സ്റ്റെപ്പൊന്നും ശ്രദ്ധിക്കാറില്ല. ഓ, അങ്ങനെയാണോ? എന്നാൽ ഞാൻ ഇനി അടവ് കാണിക്കുന്നില്ല, നിങ്ങൾ തനിയെ ചെയ്താൽ മതി. അയ്യോ, അങ്ങനെ പറയല്ലേ ചേച്ചി. ഉം, ഞാനിപ്പോൾ തന്നെ കാണിച്ചു തരാം, അതുപോലെ ചെയ്തേ. പിന്നെയും പാട്ടൊഴുകിയെത്തി. അതിനനുസരിച്ച് ഏകദേശം ഉണ്ണിയും നന്ദയും ആടി. ഇന്നത്തെ ക്ലാസ് മതി, എനിക്ക് കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ പോണം, അതുകൊണ്ട് ഇനി നാളെ കേട്ടോ. അവൾ ധാവണി തുമ്പുകൊണ്ട് നെറ്റിയിൽ ഒട്ടിയിരിക്കുന്ന വിയർപ്പ് കണങ്ങൾ തുടച്ച് കാലിലെ ചിലങ്ക അഴിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. അത് കേൾക്കാനിരുന്ന പോലെ എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് മടങ്ങി. ക്ഷേത്രത്തിന്റെ വകയായ ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് ക്ലാസുകൾ എടുക്കാറുള്ളത്. കാവിന്റെ അതിലെയുള്ള ഇടവഴിയിൽ കൂടി അവൾ പതിയെ വീട്ടിലേക്ക് നടന്നു. ഇന്ന് തന്റെ ജീവിതത്തിലെ ഒരു സുപ്രധാന ദിവസമാണ്. ഇനി ഈ ഡിഗ്രി ഒന്ന് കഴിഞ്ഞു വേണം എന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കാൻ. ഇപ്പോൾ വയസ്സ് ഇരുപതാകുന്നു. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ വർഷം മൂന്നായി. വീട്ടിലെ സ്ഥിതി വെച്ച് പഠിക്കാനുള്ള ശേഷിയില്ല. പിന്നെ ഈ ഡാൻസ് തന്നെ സഹായിച്ചു തന്നെ പഠിക്കാനും. ഇപ്പോൾ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഇതുകൊണ്ട് കഴിഞ്ഞു പോകും. വീടിനടുത്തെത്തിയതും അച്ഛ ഉമ്മറപ്പടിയിൽ തന്നെയും കാത്തിരിപ്പുണ്ടായിരുന്നു. മോൾ എന്താ വൈകിയേ? ഇന്ന് കോളേജിൽ പോകേണ്ട കാര്യം മറന്നോ എൻ്റെ കുട്ടി? ഇല്ല അച്ഛേ, ഞാൻ പോയി റെഡിയാവട്ടെ. മോൾ ആ കുളത്തിലൊന്നും പോയി കുളിക്കണ്ട കേട്ടോ. അച്ഛ ഇന്ന് നോക്കിയപ്പോൾ പടവ് നിറച്ച് പായലാ. ആ ശരിയാ, ഞാൻ പോയി റെഡിയാവട്ടെ. അച്ഛയും പോയി വേഷം മാറി വരൂ. അച്ഛ വരണോ മോളെ? വലിയയിടത്തൊന്നും പോയി ശീലമില്ല. അയാൾ നിർവികാരതയോടെ പറഞ്ഞു. എന്താ അച്ഛ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്? ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ പോകാനാ? അച്ഛ വരുന്നില്ലെങ്കിൽ ഞാൻ എങ്ങോട്ടും ഇല്ല. അതും പറഞ്ഞ് അവൾ ആ ഉമ്മറപ്പടിയിൽ കുത്തിയിരുന്നു. അതിനിനി എൻ്റെ സുന്ദരിക്കുട്ടി പിണങ്ങിയിരിക്കണ്ട, പോയി റെഡിയായി വാ. അവളുടെ കവിളിൽ ചെറുതായൊന്ന് നുള്ളിക്കൊണ്ട് അയാൾ പറഞ്ഞു. അത് കേട്ട് അവൾ പൂർവാധികം ശക്തിയോടെ എഴുന്നേറ്റു. അല്ല, ചന്തു എവിടെ? അവൻ റൂമിലിരുന്ന് പഠിക്കുന്നുണ്ട്. ഞാൻ അവനെ കൂടി ഒന്ന് നോക്കട്ടെ. പിന്നെ അച്ഛ കാപ്പി കുടിച്ചോ? കുടിച്ചു. മരുന്ന് കഴിച്ചോ? കഴിച്ചെൻ്റെ കുട്ടിയെ, നീ പോയി ഒരുങ്ങ്. അവൾ അകത്തേക്ക് ഓടി. മുകളിൽ ചെന്ന് വാതിൽ തുറന്നതും മുഖത്ത് വെട്ടം അടിച്ചെന്ന പോലെ കട്ടിൽ നിന്ന് ഒരു രൂപം ചാടി എണീറ്റു. അത് ശരി, ഇതാണല്ലേ ചന്തു നിന്റെ പഠിത്തം? അതും പറഞ്ഞവൾ അവൻ്റെ തോളിലൊരടി കൊടുത്തു. നോവുന്നു ചേച്ചി, കണ്ണടഞ്ഞു പോയപ്പോ കിടന്നതാ. ഹാ, താഴേക്ക് വാ, നിനക്ക് കഴിക്കാൻ തന്നിട്ട് വേണം എനിക്ക് കോളേജിൽ പോകാൻ. അതും പറഞ്ഞവൾ കോണിപ്പടികൾ ഇറങ്ങി താഴേക്ക് പോയി. ഒന്ന് പതുക്കെ നടക്കൻ്റെ കുട്ടിയെ, ഇങ്ങനെ നടന്നാ അതിപ്പോ തന്നെ പൊളിഞ്ഞു വീഴും. കുളിക്കാനായി റൂമിൽ കയറിയതും അച്ഛയുടെ സ്വരം പുറത്തുനിന്ന് കേട്ടു. അവൾ പതിയെ കതക് ചാരി അകത്തേക്ക് കയറി. അതെ, അയാൾ പറഞ്ഞത് ശരിയാണ്.
ദേവുവിൻ്റെ അമ്മയ്ക്ക് പാരമ്പര്യമായി കിട്ടിയ സ്വത്താണ് അവർക്കാകെ ഉള്ളത്. ആ ഒരേക്കർ പുരയിടവും ഒരു വലിയ ഇല്ലവും. പണ്ട് നാട്ടിലെ പ്രമാണിമാരായിരുന്ന നായർ കുടുംബമായിരുന്നു അത്. ചെറുശ്ശേരി മനക്കാരുടേത്. വീതം വെച്ചപ്പോ തറവാട് വീടുൾപ്പെടെ കോടിക്കണക്കിന് സ്വത്തുക്കൾ കിട്ടിയത് ചന്ദ്രിക എന്ന പേരുള്ള അവളുടെ അമ്മയ്ക്കാണ്. ഇനി ഇവരെ പരിചയപ്പെടാം. ഉമ്മറപ്പടിയിലിരുന്ന ആളാണ് ഹരിദേവ്. ഒരു സാധു മനുഷ്യൻ. കൃഷിയായിരുന്നു. ഇപ്പോൾ ശ്വാസമെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായതുകൊണ്ട് ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വീട്ടിൽ തന്നെയാണ്. ഭാര്യ ചന്ദ്രിക മരിച്ചിട്ട് മൂന്ന് വർഷമാകുന്നു. അർബുദമായിരുന്നു, കണ്ടുപിടിക്കാൻ വൈകി. അവിടെയുള്ള സ്വത്തുക്കളെല്ലാം വിറ്റ് ചികിത്സ നടത്തിയെങ്കിലും രക്ഷപ്പെട്ടില്ല. ചന്ദ്രികയെ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ നാട് വിടേണ്ടി വന്നു ഹരിദേവിന്. പക്ഷേ ചന്ദ്രികയുടെ വീട്ടുകാർ ഇരു കൈയും നീട്ടി അവരെ സ്വീകരിച്ചു. ചന്ദ്രികയുടെ സഹോദരൻ അതിൻ്റെ പേരിലും സ്വത്തുക്കൾ ചന്ദ്രികയുടെ പേർക്കായതിനാലും അവിടെ നിന്നും വീട് വിട്ടിറങ്ങി. ഇനി ഇവർക്ക് രണ്ട് മക്കൾ, ദേവിക ഹരിദേവ്, ദീക്ഷിത് ഹരിദേവ്. ദേവിക പ്ലസ് ടു കഴിഞ്ഞ് കോളേജിൽ പോകാനുള്ള തയ്യാറെടുപ്പിനിടയിലായിരുന്നു. അമ്മയുടെ അസുഖവും മരണവും. അതുകൊണ്ട് അവിടെ കൊണ്ട് പഠിപ്പ് നിർത്തി. പിന്നെ ഇപ്പോൾ കുറച്ചു കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഇപ്പോൾ ആ മൂന്ന് വയറുകൾ കഴിഞ്ഞു പോകുന്നത്. അവൾക്കിപ്പോൾ അച്ഛയുടെ നിർബന്ധം മൂലം കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ അപേക്ഷിക്കേണ്ടി വന്നു. അതിൽ മെറിറ്റ് സീറ്റിൽ തന്നെ അവിടെ നിന്നും അഞ്ച് കിലോമീറ്റർ മാറി ഒരു വലിയ മാനേജ്മെന്റ് കോളേജിൽ അഡ്മിഷൻ ശരിയായി. ഇന്ന് അതിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അച്ഛനും മോളും. മുകളിൽ കണ്ട ആളാണ് ദീക്ഷിത്. ചന്തു എന്ന് വിളിക്കും. അവനിപ്പോൾ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നേ. നന്നായി പഠിക്കും. ഡോക്ടർ ആവണമെന്നാണ് അവൻ്റെ ആഗ്രഹം. പിന്നെ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തുണയ്ക്ക് ഇവരല്ലാതെ മറ്റാരു ബന്ധുക്കളുമില്ല. പിന്നെ സ്വത്ത് എന്ന് പറയാൻ ആകെയുള്ളത് ഈ ഇല്ലമാണ്. അതാണെങ്കിൽ എപ്പോ വേണമെങ്കിലും നിലം പതിക്കാമെന്ന അവസ്ഥയിലാണ്. ചന്തുവിന് കാപ്പിയൊക്കെ കൊടുത്ത് അവളും കഴിച്ചു. പഠിക്കാൻ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന സന്തോഷത്തിലായിരുന്നു അവൾ. കാണാനൊരു കൊച്ചു സുന്ദരി തന്നെയാണ്. ചിരിക്കുമ്പോൾ വിരിയുന്ന നുണക്കുഴികൾ അവളുടെ മാറ്റുകൂട്ടുന്നു. ഇടുപ്പോളമുള്ള മുടി പിന്നി മുന്നിലേക്കിടും. പിന്നെ ചുരിദാറാണ് വേഷം. അത് കോളേജിൽ പോകുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ധാവണിയാണ് പതിവ്. നിറഞ്ഞ ശിവഭക്തയാണ് പുള്ളിക്കാരി. അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് ബാഗിൽ സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ടോ എന്ന് കൂടെ ചെക്ക് ചെയ്ത് അവളിറങ്ങി. ചന്തുട്ടാ, ഉഴപ്പല്ലേ, ഇരുന്ന് പഠിക്കണേ. എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചി ഒന്ന് പോയിട്ട് വാ, അതൊക്കെ ഞാൻ പഠിച്ചോളാം. അവനൊരു നിറഞ്ഞ പുഞ്ചിരിയും നൽകി അവർ യാത്രയാകുന്നതും നോക്കി ആ അനിയൻകുട്ടൻ അങ്ങനെ നിന്നു. തൻ്റെ ചേച്ചിയുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാനുള്ള യാത്രയാണെന്നറിയാതെ. സന്തോഷം നിറഞ്ഞ അവരുടെ ജീവിതത്തിലേക്ക് കരിനിഴൽ വീഴ്ത്താൻ അവൻ വരുന്നുണ്ട് എന്ന് അവരും അറിഞ്ഞില്ല. ഇതേ സമയം പത്ത് കിലോമീറ്ററുകൾക്കപ്പുറം ഒരു ആഡംബര വില്ലയിൽ ആ മൂവർ സംഘം ഒരുമിച്ചു. ആഹി വൈ, നീ എന്താ ഒന്നും പറയാത്തത്?
ഒന്നാമൻ, എടാ നീ അവന് കുറച്ച് സമയം കൊടുക്ക്, ഡെവിളിന്റെ മനസ്സിൽ കണക്കുകൂട്ടലുകളൊക്കെ നടക്കട്ടെ, രണ്ടാമൻ പറഞ്ഞു. പുറംതിരിഞ്ഞ് നിൽക്കുകയായിരുന്നു മൂന്നാമൻ. കയ്യിലെരിയുന്ന സിഗരറ്റ്, അത്യാവശ്യം വളർന്നു തുടങ്ങിയ താടിയും മീശയും മുടിയും, ബ്രൗൺ നിറത്തിലുള്ള കണ്ണുകൾ, പെട്ടെന്ന് ആരെയും ആകർഷിക്കുന്ന ശരീരപ്രകൃതം. ഇവനാണ് നമ്മുടെ നായകൻ ആഹിർ ഭൈരവ്. നേരത്തെ സംസാരിച്ചവർ ഒന്നാമൻ ക്രിസ്റ്റി, രണ്ടാമൻ സിദ്ധാർത്ഥ്. ഇനി രണ്ടുപേര് കൂടിയുണ്ട് ഇവരുടെ ഗ്യാങ്ങിൽ. അവർ നാട്ടിലാണ്. ഡാ, മറ്റന്നാൾ ക്ലാസ് തുടങ്ങും, അവളുമാരും വരും, അതിനു മുൻപ് എന്തെങ്കിലും, ക്രിസ്റ്റി പറഞ്ഞു. കയ്യും കാലും ഒടിക്കണം, ഇനി ജീവിതത്തിൽ അവന്മാർ ഈ ഡെയർ ഡെവിൾസിന് നേർക്ക് വരരുത്. കണ്ണിൽ നിറഞ്ഞ പകയുമായി ആഹി പറയുന്നത് കേട്ട് ക്രിസ്റ്റിയും സിദ്ധുവും പരസ്പരം നോക്കി ക്രൂരമായൊന്ന് ചിരിച്ചു. അവരോടൊപ്പം ഇറങ്ങാനൊരുങ്ങിയ ആഹിയെ അവർ തടഞ്ഞു. ഇത് ഞങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ ആഹി, നീ വരണ്ട. അതും പറഞ്ഞ് ക്രിസ്റ്റിയും സിദ്ധുവും കാറിൽ കയറി പാഞ്ഞു പോകുന്നത് നോക്കി സീഷോർ എന്ന ആ വില്ലയിൽ നിന്നും സിഗരറ്റിൽ നിന്നൊരു പഫെടുത്ത് ആഹി ഒന്ന് ക്രൂരമായി ചിരിച്ചു. Your chapter close Hari. അതും പറഞ്ഞവൻ അകത്ത് കയറിപ്പോയി. അവന്റെയാണ് ഈ villa. Bhairav group of companies M D Bhairav രാഘവിന്റെ ഒരേ ഒരു പുത്രൻ ആഹിർ ഭൈരവ്. പണവും പദവിയും ആവശ്യത്തിലധികമുണ്ട്. School, college, hospital, companies, auditorium എന്ന് വേണ്ട എല്ലാ സ്ഥാപനങ്ങൾക്കും ഒരേ ഒരു ഉടമ. Dare devils എന്നു പേരുള്ള അഞ്ച് പേരടങ്ങുന്ന സംഘം. അവന്റെ തന്നെ കോളേജായ Bhairav group of arts and science കോളേജിൽ തന്നെയാണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത്. ഇപ്പോൾ പി ജിക്ക് ജോയിൻ ചെയ്തതേ ഉള്ളൂ. ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് പെൺപട രണ്ടും നാട്ടിലും. ക്രിസ്റ്റിയും സിദ്ധുവും ആഹിയുടെ കൂടെ തന്നെ ഇടക്ക് മാത്രം വീട്ടിൽ പോകും. പിന്നെ ഇവർക്ക് അഞ്ചു പേർക്കും സെന്റിമെന്റ്സ് എന്നത് അടുത്തുകൂടെ പോലും പോയിട്ടില്ല. ഇവരോട് ഏറ്റുമുട്ടിയവർ ആരും പിറ്റേന്ന് എഴുന്നേറ്റ് നടന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ കോളേജിന്റെ പേടി സ്വപ്നം. പക്ഷേ ഇവരെ പുറത്തു വെച്ച് കിട്ടാൻ കാത്തിരിക്കുകയാണ് പോലീസുകാർ. അവർക്കിട്ടും നല്ല മുട്ടൻ പണിയാണ് കൊടുക്കുന്നത്. സ്വന്തം കോളേജ് കൂടി ആയതുകൊണ്ട് പിന്നെ എന്തുമാകാമല്ലോ. പി ജി കൂടി കഴിഞ്ഞാൽ പിന്നെ കമ്പനീസ് എല്ലാം ആഹിർ ഏറ്റെടുക്കും. പിന്നെ ഈ പഠിത്തം ജസ്റ്റ് ഫോർമാലിറ്റിക്ക് വേണ്ടി മാത്രമാണ്. ഇതേ സമയം ദേവുവിനും അച്ചുവിനും പെട്ടെന്ന് തന്നെ ബസ് കിട്ടിയത് കൊണ്ട് രണ്ടുപേരും പത്ത് മണിക്ക് തന്നെ കോളേജിലെത്തി. Bhairav group of arts and science ഗേറ്റിന് മുൻപിൽ വലിയ അക്ഷരങ്ങൾ കൊത്തിവെച്ച ആ പേരിലേക്ക് അവളുടെ കണ്ണുകൾ ചെന്നെത്തി. ഇനി തന്റെ സ്വർഗം ഇതാണെന്ന് മനസ്സിലോർത്ത് അവൾ അച്ചയുമായി അകത്തേക്ക് കയറി. സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുത്ത് അഡ്മിഷൻ ഫീയൊക്കെ അടച്ചിറങ്ങിയപ്പോൾ പതിനൊന്നരയായി. മാനേജ്മെന്റ് കോളേജ് ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയ എമൗണ്ട് അവർ ഫീ ആയി വാങ്ങിയിരുന്നു. പിന്നെ നല്ല മാർക്കുള്ളതുകൊണ്ട് പ്രിൻസിപ്പൽ നല്ലതുപോലെ പഠിക്കണമെന്ന് പറയുകയും ചെയ്തു. പുറത്ത് ബസ് കാത്തു നിൽക്കുമ്പോഴാണ് ഒരു ബഹളം കേട്ടത്. അങ്ങോട്ട് നോക്കിയപ്പോൾ ഒന്നും കാണാനും പറ്റുന്നില്ല. പതിയെ എത്തിയും വലിഞ്ഞു നോക്കിയപ്പോൾ കണ്ട കാഴ്ച കണ്ട് അവൾ ഞെട്ടി. രണ്ടുപേര് ചേർന്ന് ഒരാളെ ഹോക്കി സ്റ്റിക്ക് വെച്ച് അടിക്കുന്നു. വായിൽ നിന്നും മൂക്കിൽ നിന്നും ചോര ഒലിക്കുന്നുണ്ട്.
എന്നിട്ടും അവർ അടി നിർത്തുന്നില്ല. ചുറ്റും ഒത്തിരി പേര് കൂടി നിൽക്കുന്നു എങ്കിലും അവരാരും അവരെ ഒന്ന് തടയാൻ പോലും പോയില്ല. മോൾ അങ്ങോട്ടേക്ക് നോക്കണ്ട, ഏതോ ഗുണ്ടകളാ. എന്നാലും എന്തിനാണോ എന്തോ ഇങ്ങനെ തല്ലിച്ചതക്കുന്നത് അച്ഛേ, അവൾ പറഞ്ഞു. അതെന്തെങ്കിലും ആകട്ടെ, മോൾ ബസ് വരുന്നോ എന്ന് നോക്ക്. പെട്ടെന്ന് ഒരു പോലീസ് ജീപ്പ് അവിടെ വന്നു നിന്നു. ചുറ്റും കൂടി നിന്നവർ കുറച്ചുപേരൊക്കെ ഓടി. ബാക്കിയുള്ളവർ ഒന്നും കാണാതെ കേൾക്കാത്ത മട്ടിൽ നിന്നു. തെളിവിനായി പോലീസുകാർ എല്ലാവരോടും നടന്നത് എന്താണെന്ന് ചോദിച്ചു. എന്നാൽ അത് പറഞ്ഞാലുള്ള ഭവിഷ്യത്തോർത്ത് ആരും ഒന്നും മിണ്ടിയില്ല. കുട്ടി, ഇവിടെ നടന്നത് എന്തെങ്കിലും കണ്ടോ? തൊട്ടടുത്തു നിന്ന് ഒരു പോലീസുകാരന്റെ ശബ്ദം കേട്ട് ഞെട്ടി അവൾ നോക്കി. എന്താ? ആ കിടക്കുന്ന ആളിനെ തല്ലുന്നത് ആരാണെന്ന് കുട്ടി കണ്ടോ എന്ന്. ഞങ്ങൾ കണ്ടു സാർ. അവർ രണ്ടുപേരും കൂടി ചേർന്നാണ് തല്ലുന്നത് ഞാൻ കണ്ടത്. പെട്ടെന്ന് പ്രതീക്ഷിച്ചതെന്തോ കിട്ടിയ പോലെ പോലീസുകാരൻ അവരെ നോക്കി. അവരാരാണെന്ന് മനസ്സിലായോ? ക്രിസ്റ്റിയും സിദ്ധുവുമായിരുന്നു ആ രണ്ടു പേര്. എന്നാൽ പ്രതീക്ഷിച്ചത് കേൾക്കാത്ത പോലെ ആ രണ്ട് ജോഡി കണ്ണുകൾ അവളെ തുറിച്ചു നോക്കി. കൂടി നിൽക്കുന്നവരുടെ മുഖങ്ങളിൽ എല്ലാവർക്കും അമ്പരപ്പ്, സഹതാപവും. കുട്ടിയൊന്ന് സ്റ്റേഷൻ വരെ വരാമോ? ഒന്ന് മൊഴിയെടുക്കാനാണ്. വരാം സാർ, അവൾ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അവളുടെ മനസ്സിൽ ഒന്നും ചെയ്യാതെ തല്ലു കിട്ടുന്ന ഒരു മനുഷ്യന്റെ രൂപമായിരുന്നു. മോളെ വേണ്ട, അച്ഛൊന്നും മിണ്ടാതിരി, അവന്മാർക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെ കിട്ടണം, അവൾ അച്ഛയോട് ചേർന്ന് നിന്ന് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അടുത്ത് വന്നു നിന്ന ഓട്ടോയിൽ കയറാൻ ആ പോലീസുകാരൻ പറഞ്ഞതനുസരിച്ച് അവർ കയറി. ഇനി നിന്നോടൊക്കെ കാലു പിടിച്ചു പറയണോ? കേറടോ ജീപ്പിൽ. സാറേ, ആഹി അറിഞ്ഞ പിന്നെ എന്താണെന്ന് പറയണ്ടല്ലോ, ക്രിസ്റ്റി പറഞ്ഞു. അവൻ അറിഞ്ഞ എന്താടാ, എന്നെ മൂക്കിൽ പിടിച്ചു കയറ്റുവോ? കേറടാ ജീപ്പിൽ. അവരെ രണ്ടുപേരെയും കയറ്റി ആ ജീപ്പ് മുൻപോട്ട് കുതിച്ചു. തൊട്ടു പിന്നാലെ തൻ്റെ ജീവിതം ഇവിടെ കൊണ്ട് മാറിമറിയാൻ പോകുന്നു എന്നറിയാതെ ദേവുവും ആ ഓട്ടോയിൽ പോയി.